Hi hello welcome back. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി വെണ്ടക്ക Thairu curry തയ്യാറാക്കി നോക്കാം. വെണ്ടക്ക ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ആദ്യം നമുക്ക് കുറച്ച് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. കൂടെ തന്നെ ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം കൂടി ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം കുറച്ച് ഉഴുന്നുപരിപ്പ് ഉഴുന്നുപരിപ്പും ഒരു സ്പൂണോളം നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ ഒരു വെണ്ടക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിതാ ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെണ്ടക്കയും കൂടി ചേർത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു വെളിച്ചെണ്ണയിൽ വേണം നമുക്ക് ഈ ഒരു വെണ്ടക്ക ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഒരു വെണ്ടക്കയിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു ചെറിയ പീസ് അളവിൽ ഇഞ്ചി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക ഏകദേശം ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് നമുക്കിതാ ഒരു തക്കാളിയാണ്. ഒരു തക്കാളി ദാ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിയും കൂടി ഇതിലേക്കൊന്ന് ചേർത്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. അപ്പോൾ കായത്തിൻ്റെ പൊടിയും കൂടി നമുക്ക് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയൊരു ഈ ഒരു ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ മൂപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു വെണ്ടയ്ക്ക ഒന്ന് മാറ്റി വെക്കാം. ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം നമുക്കിതിലേക്കുള്ള തൈരൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ദാ ഇനി ഇതിലേക്കുള്ള തൈര് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതിലേക്കുള്ള തൈര് നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെ കട്ട തൈരിനെ എടുക്കാനായിട്ട് നോക്കട്ടോ. സാധാരണ തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം പുളിയുണ്ടാകും, നമുക്കിതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതുപോലത്തെ കട്ട തൈരിനെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു തൈരാകുമ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ്. ഇനി ഒരു തൈര് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഒരു ഫോക്ക് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്. മിക്സിയിൽ അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം ലൂസായിട്ടാണ് കിട്ടുക. നമുക്ക് ഇത്തിരി തിക്കായിട്ട് തന്നെ ഈ ഒരു തൈര് വേണ്ടത് കേട്ടോ. ഇനി ഇതാ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയുള്ളിയാണ്. വലിയുള്ളി ഇതാ ഇതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്കൊരു വലിയുള്ളിയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു തൈര് നിങ്ങൾ ഈ ഒരു സമയം ഉപ്പ് ചേർക്കരുത് കേട്ടോ. കാരണം നമ്മൾ ലാസ്റ്റാണ് ഉപ്പ് ചേർക്കുന്നത്. നമ്മൾ വെണ്ടക്കയിലൊക്കെ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ ഉപ്പ് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു വെണ്ടക്കയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി അത് ഫുള്ളായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവ് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടക്ക Thairu curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. സമയമൊന്നും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു കറി മാത്രം മതി. ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.